ഗുരുവായൂർ ഉത്സവത്തിന് കൊടിയേറി കഴിഞ്ഞാൽ ഒമ്പതാം ദിവസമാണ് കേട്ടോ പള്ളിവേട്ട വരുന്നത്. ഈ പള്ളിവേട്ടയുടെ അന്നും അതുപോലെ തന്നെ 10-ാം ദിനമായിട്ടുള്ള ആറാട്ടിന്റെ അന്നാണ് ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളുന്നത് കേട്ടോ. പള്ളിവേട്ടയ്ക്ക് മുമ്പായിട്ട് ഭഗവാൻ ഒരു 6 മണിയോടുകൂടി പുറത്തേക്ക് എഴുന്നള്ളൂ കേട്ടോ ആനപ്പുറത്ത്. അപ്പോൾ അവിടെ ഒരു നഗരം കാണൽ, തന്റെ ഭക്തജനങ്ങളെ കാണാൻ വേണ്ടി ആനപ്പുറത്ത് എഴുന്നള്ളുന്ന ഒരു ചടങ്ങാണിത്. അങ്ങനെ ആനപ്പുറത്ത് എഴുന്നള്ളുന്ന സമയത്ത് ഒരുപാട് ഭക്തജനങ്ങൾ പലവിധ പറകൾ വെച്ചിട്ടുണ്ടാവും. ഇതൊക്കെ ഉണ്ടോ, നെല്ല്, അവില്, ഉണ്ണിയപ്പം, ശർക്കര, പഞ്ചസാര, പഴം, അങ്ങനെ ഒത്തിരി ഇനങ്ങളാണ് കേട്ടോ ഇവിടെ പറകളായിട്ട് ഭക്തജനങ്ങളെ നിരത്തി വിളക്ക് കത്തിച്ച് ഭഗവാനെ കാണാനായിട്ട് തൊഴുവാനായിട്ടും കാത്തിരിക്കുന്നത്. പഞ്ചവാദ്യങ്ങളുടെയും ഘോഷയാത്രകളുടെയും അകമ്പടിയോടുകൂടി ആനപ്പുറത്ത് നഗരം കാണാൻ എഴുന്നള്ളുന്ന ഭഗവാൻ ഒരു 9 മണിയോട് കൂടിയിട്ട് വീണ്ടും അമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുന്നു.
അവിടെ കണ്ടതിനെ അപ്പുറത്ത് കാണാനുള്ളത്. നമ്മൾ കരടി കൂടെ കുത്തി കയറും.
നല്ല വീട്ടിലെ സാധനം.
അതുപോലെ തന്നെ ഓരോ കമ്മിറ്റിക്കാർ പലയിടങ്ങളിലായി ഓരോരോ ഭംഗിയേറിയ പ്ലോട്ടുകൾ നിർമ്മിച്ചിട്ടുണ്ടാവും കേട്ടോ. അതിന് ദേവസ്വം വക ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് പ്രൈസൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഭഗവാൻ നഗരപ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് അമ്പലത്തിന് അകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇനി പള്ളിവേട്ടയ്ക്കായിട്ട് ഭക്തജനങ്ങൾ കാത്തു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ നമ്മൾ കാണുന്നത്. ഉള്ളിൽ കുറച്ച് ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു 9:30-യോടുകൂടി ഭഗവാൻ വീണ്ടും ആനപ്പുറത്ത് എഴുന്നള്ളിയിട്ട് കാട്ടുമൃഗങ്ങളെ വേട്ടയാടുന്ന ഒരു ദൃശ്യമാണ്, വേട്ടയാടി അകത്തേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് കേട്ടോ കാണുന്നത്. ഒത്തിരിയേറെ കാട്ടുമൃഗങ്ങളുണ്ടായിരുന്നു ഇപ്രാവശ്യം, ഒരുപാടുണ്ടായിരുന്നു, ഇനങ്ങളുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ വർഷം ഇത്ര അധികമൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇപ്രാവശ്യം നമുക്ക് അടുത്ത് അത്ര ക്ലോസിൽ നിന്നിട്ടൊന്നും നമുക്ക് വീഡിയോസ് എടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അത്രയും ജനനിബിഡമായിരുന്നു കേട്ടോ ഗുരുവായൂർ അമ്പലം.
എല്ലാവരും ഇങ്ങോട്ട് നോക്കിയാൽ മതി, അപ്പൊ അവിടെ നടക്കുന്ന കാണാൻ പറ്റും. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ദിനോസർ.
ഈ കാട്ടുമൃഗങ്ങളെയൊക്കെ വേട്ടയാടിയിട്ട് അമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന ഭഗവാൻ 3 പ്രദക്ഷിണം അമ്പലത്തിന് ചുറ്റും വെച്ചതിന് ശേഷം അന്ന് ക്ഷീണിച്ച അവശനായിട്ട് മണ്ഡപത്തിൽ തന്നെ കിടന്നുറങ്ങുന്നു എന്നാണ് കേട്ടോ ഐതിഹ്യം. മെന്നും ഒരു മണി പോലും താഴെ വീഴാതെ സൂക്ഷിക്കുമെന്നും അതുപോലെ തന്നെ പിറ്റേ ദിവസം ആറാട്ടിൻ്റെ അന്ന് നിർമാല്യം ഉണ്ടായിരിക്കില്ല. ഒരു 6 മണിക്ക് ശേഷമാണ് ഭഗവാൻ 6 മണിക്കാണ് എഴുന്നേൽക്കുന്നത്. അതും പശുക്കിടാവിൻ്റെ, ഭഗവാൻ കാണുന്ന ദൂരത്തിൽ പശുക്കിടാവിനെ കെട്ടിയിട്ടുണ്ടാവും. ആ പശുക്കിടാവിൻ്റെ കരച്ചിൽ കേട്ടിട്ടാണ് ഭഗവാൻ എഴുന്നേൽക്കുന്നതും എന്നുമാണ് കേട്ടോ ഐതിഹ്യം. അപ്പോൾ ഇതാണ് എനിക്കറിവുള്ള പള്ളിവേട്ടയുടെ ഒരു ഐതിഹ്യം എന്ന് പറഞ്ഞത്.